ശബരിമല സ്വർണ്ണപ്പാളി പ്രശ്നം നിയമസഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ ഉന്നയിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടു പോകാൻ തന്നെയാണ് UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും തീരുമാനം. അതിൻ്റെ ലക്ഷണങ്ങളാണ് കഴിഞ്ഞ 2 ദിവസമായി നിയമസഭയ്ക്കകത്തും പുറത്തുമായി കാണുന്നത്. കഴിഞ്ഞ ദിവസം 2 MLA-മാർ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നിരാഹാര സമരവും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, അതായത് സത്യഗ്രഹ സമരം. പ്രധാനമായും UDFും കോൺഗ്രസും ഉന്നയിക്കുന്ന ഒരു കാര്യം, അന്വേഷണം നേരായ വഴിയിൽ പോകുന്നില്ല. മാത്രവുമല്ല, അന്വേഷണ സംഘത്തിൻ്റെ മേൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സമ്മർദ്ദം ചെലുത്തുന്നു. അതിനും അപ്പുറത്തേക്ക് ഒരു പടി കൂടി കടന്ന് മുന്നോട്ട് പറയുന്നത്, ചില പ്രമുഖ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ പാർട്ടി CPIM ഒരു ശ്രമം നടത്തുന്നുവെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ഇത്തരം ആരോപണങ്ങൾക്കിടയിലും SIT അവരുടെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൽ പ്രധാനമായും നിയമസഭ വരെ ഈ പ്രശ്നം നീട്ടിക്കൊണ്ടുപോയാൽ നേട്ടം കിട്ടും എന്നുള്ള പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. കാരണം അത്രയധികം സെൻസിറ്റീവാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയവും അതുമായി ബന്ധപ്പെട്ട കവർച്ചയുമൊക്കെ. എന്തായാലും നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്, അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്, അന്വേഷണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് അല്പമൊന്ന് മന്ദഗതിയിലായെങ്കിലും ഇപ്പോൾ ആ അന്വേഷണം കുറച്ച് വേഗത്തിലായി എന്ന് തന്നെ പറയാൻ കഴിയും. ഇതിനിടയിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതിയിൽ നിന്നും വിമർശനമുണ്ടായത്. പ്രത്യേകിച്ചും ഈ കുറ്റപത്രം വൈകുന്നത് സംബന്ധിച്ച്. കുറ്റപത്രം വൈകുന്നത് എന്ന് പറയുമ്പോൾ കുറ്റപത്രം നൽകാത്തതിനെ തുടർന്ന് കേസിലെ പ്രധാനപ്പെട്ട ഒരാൾ കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടി പുറത്തിറങ്ങി. പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യാജരേഖ ചമയ്ക്കുന്നതിന് ഏറ്റവും കൂടുതൽ പങ്കാളിയായ ആൾ, അതും ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുമായിരുന്ന മുരാരി ബാബു. അങ്ങനെയുള്ള ആളുകൾക്ക് ജാമ്യം കിട്ടുന്നതിന് വേണ്ടി അവസരം ഒരുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണോ എന്ന തരത്തിലൊരു സംശയം കോടതി തന്നെ ഉന്നയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിൽ ഇപ്പോഴുണ്ട്. പക്ഷേ ചില വീഴ്ചകൾ, ചില ന്യൂനതകൾ ഉണ്ട് എന്ന് കോൺഗ്രസും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എങ്കിലും പഴി മുഴുവൻ സംസ്ഥാന സർക്കാരിൻ്റെ മുകളിലാണ്. മുഖ്യമന്ത്രി പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ വലിയ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നത് കാരണം ചില രാഷ്ട്രീയ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു മുൻ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യാത്തതിൻ്റെ പിന്നിൽ മുഖ്യമന്ത്രിയുടെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പാർട്ടിയായ CPIM ഒക്കെ സമ്മർദ്ദമാണെന്നും കോൺഗ്രസ് നിയമസഭയിലകത്തും പുറത്തുമൊക്കെ ഒരുപോലെ ആരോപണം ഉന്നയിക്കുകയാണ്. എന്തായാലും ഈ വിവാദം ഇങ്ങനെ കത്തിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഒരു വീഴ്ചയും വരാതെ കാത്തു സൂക്ഷിക്കുകയാണ് കോൺഗ്രസ്. കൃത്യമായി അവർ ഓരോ ദിവസവും അവരുടെ അജണ്ട നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ നടപ്പാക്കുന്നുമുണ്ട്. ഇപ്പോൾ സത്യഗ്രഹ സമരത്തിലേക്കാണ് കോൺഗ്രസ് കടന്നിരിക്കുന്നത്. അതും പ്രത്യേകിച്ചും നിയമസഭയുടെ കവാടത്തിന് മുന്നിൽ 2 MLA-മാർ.
ആ 2 MLA-മാർ സത്യാഗ്രഹ സമരം നിയമസഭ ഉള്ള ദിവസങ്ങളിലൊക്കെ തുടരും എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഒപ്പം നിയമസഭയ്ക്ക് പുറത്ത് കളക്ട്രേറ്റുകൾക്ക് മുന്നിലും സെക്രട്ടേറിയറ്റിന് മുന്നിലുമൊക്കെ സമരം ശക്തിപ്പെടുത്താനാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നീക്കം. എന്തായാലും ആളുകളുടെ മനസ്സിൽ നിന്നും അല്ലെങ്കിൽ വോട്ടർമാരുടെ മനസ്സിൽ നിന്നും ശബരിമല വിവാദം ഒരിക്കൽ പോലും താഴ്ന്നു പോകാതിരിക്കാൻ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകാതിരിക്കാനൊക്കെയുള്ള ഒരു നീക്കം കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തിരഞ്ഞെടുപ്പിലെ കോൺഗ്രസിൻ്റെ മുഖ്യ വിഷയം ശബരിമല സ്വർണ്ണപ്പാളി വിവാദം തന്നെ ആയിരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് സംസ്ഥാന സർക്കാരല്ല, കോടതിയാണ്. ഇത്തരത്തിൽ വിവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ വിമർശനങ്ങളും ഒപ്പം തന്നെ പ്രതിഷേധങ്ങളുമെല്ലാം കോടതിക്കെതിരെ കൂടിയാണ് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എന്തായാലും സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് എവിടെയെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കുകയാണ് പ്രതിപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസ്. അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, പല സമയങ്ങളിലും മെല്ലപ്പോക്ക് നയം പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിക്കുന്നു. കോൺഗ്രസ്സുകാരെ കാര്യങ്ങൾ തിരക്കുമ്പോഴേക്കും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോഴേക്കും വേഗത്തിലാക്കാൻ CPIM ചില സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നു എന്നുമൊക്കെയാണ് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രത്യേക അന്വേഷണ സംഘം ചില സമയങ്ങളിൽ ഈ അടുത്ത സമയത്തൊക്കെ ഒരു മെല്ലപ്പോക്ക് സമീപനം സ്വീകരിച്ചു എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇതുവരെയായും തൊണ്ടി മുതൽ കണ്ടെത്തുന്ന കാര്യത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് കടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ കോടതിയെ അറിയിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ചില നീക്കങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ഇതിനിടയിലാണ് ചില ന്യൂനതകൾ, ചില ചെറിയ വീഴ്ചകളൊക്കെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കാരണം കുറ്റപത്രം സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളിൽ വേഗത കുറയുന്നു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള മറ്റൊരു വലിയ വിമർശനം. കാരണം കുറ്റപത്രം നൽകുന്ന കാര്യത്തിൽ മെല്ലപ്പോക്ക് നയം സ്വീകരിച്ചത് കൊണ്ടാണ് മുരാരി ബാബുവിന് ജാമ്യം കിട്ടിയത്. ഇത്തരത്തിൽ മെല്ലപ്പോക്ക് നയം സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ CPIM നേതാക്കന്മാരായ N വാസുവിനും ഒപ്പം A പത്മകുമാറിനും ഒക്കെ ജാമ്യം കിട്ടി പുറത്തിറങ്ങാൻ കഴിയും. CPIMകാർ വളരെ സ്വസ്ഥമായി പുറത്തേക്ക് വരും എന്നാണ് കോൺഗ്രസിൻ്റെ ആക്ഷേപം. അതാണ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യവും. അതായത് ഈ പ്രതിഷേധത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യമായി കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നതും ഈ വിഷയങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ കുറ്റപത്രത്തിന് അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്തായാലും ശരി തന്നെ, ഇനി കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുന്നു എന്നതിൻ്റെ ചില തെളിവുകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതായത് ഈ കഴിഞ്ഞ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിനെയും മെമ്പറെയും, അതായത് PS പ്രശാന്തിനെയും അജികുമാറിനെയും ഒക്കെ പ്രത്യേക അന്വേഷണ സംഘം അവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ആ 2024-25 കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ളോ അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ് എന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് ഒരു നീക്കം. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്വർണ്ണപ്പാളി വിവാദം വലിയ തരത്തിൽ കത്തിച്ചു നിർത്തി അല്ലെങ്കിൽ വലിയ ഒരു പ്രശ്നമായി ഉയർത്തി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ നീക്കം. ആ നീക്കത്തിന് എങ്ങും വീഴ്ച സംഭവിക്കാതെ നോക്കാനുള്ള ഒരു മനസ്സ് അവർ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും നിയമസഭയ്ക്കകത്തായാലും പുറത്തു നടക്കുന്ന സമരങ്ങളിലായാലും ഒക്കെ തന്നെ. അതേസമയം അവരുടെ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പലപ്പോഴും വിമർശന വിധേയമാകുമ്പോഴൊക്കെ തന്നെ അതിനെ എതിർക്കുന്നതിനും അവർ തയ്യാറാകുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചയായി മാറും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയപരമായി ഇത് ചർച്ച ചെയ്യപ്പെടും. ഇത് തിരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോകാൻ കോൺഗ്രസ് നന്നായി ശ്രമിക്കുകയും ചെയ്യും.